അതിമനോഹരമായ നമ്മുടെ തൊട്ടിപ്പാലമാണ് ഗൈസ്. ഞാൻ എന്റെ വണ്ടി വെച്ചിരുന്ന സ്ഥലം ഇവിടെ.
അതിനെ പോയില്ലേ?
യാത് വരും വാങ്ങിട്ടുന്നേ?
ഏ?
മഞ്ഞ കളർ, ഇത് ചുവപ്പട.
അത് കുഴപ്പമില്ല.
ഓയിലെല്ലാം ഒന്ന് തന്നെ വീത്തണ.
ഓയിലെല്ലാം ഒന്നെ കമ്പനി വേറെ വരുമ്പോഴേ കളർ മാറണേ. ഓയിൽ മഞ്ഞയല്ല ചുവപ്പെന്ന്.
പേടിച്ചും പോയില്ല.
ഒറ്റ.
ഇവിടെ Maran Vlogs Parassala എന്ന യൂട്യൂബ് ചാനലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഞാൻ ഇന്നൊരു വീഡിയോ ആയിട്ട് വന്നിരിക്കുന്ന പറഞ്ഞാൽ എൻ്റെ വണ്ടി വഴി കിടക്കുകയാണ്. വണ്ടിയുടെ ഓയിൽ തീർന്നിരിക്കാൻ തോന്നുന്നത്. അപ്പോൾ വണ്ടിയിൽ നമ്മൾ വഴി കിടക്കാൻ നമ്മൾ നിശാനെ വിളിച്ചിട്ട് ഞാൻ പോകാൻ പോവുകയാണ് ഗൈസ്. അപ്പം വണ്ടിയിൽ ഓയിൽ ഒഴിച്ചിറക്കാൻ വേണ്ടി കുപ്പി നിറത്തെടുത്തിരിക്കുകയാണ്. അപ്പോൾ നമ്മൾ നേരെ ഇപ്പം അങ്ങോട്ട് പോകാൻ പോവുകയാണ്. അപ്പോൾ വണ്ടി കളയാ പോവാം. ആടേ ആ ഗൈസ്, നമ്മളിപ്പോൾ നേരെ നമ്മളിപ്പോൾ തൊട്ടിപ്പാലത്താണ് പോണത്. എൻ്റെ വണ്ടി അവിടെ ഇരിക്കണത്. നേരെ വണ്ടി ഓട്ടി. ഇതാണ് നമ്മളെ അമ്മച്ചി, മീൻ വയ്ക്കണ അമ്മച്ചി. അമ്മച്ചി ആ ശരി. ഗൈസ്, ഇതാണ് സൈലന്റ് ഒക്കെയാണ് ഇതായിരിക്കും. ഗൈസ്, നമ്മളിപ്പം എൻ്റെ നമ്മൾ തൊട്ടിപ്പാലത്താണ് പോയിക്കൊണ്ടിരിക്കണത്. അതാണ് ജംഗ്ഷൻ. നമ്മളിപ്പം അങ്ങോട്ട് പോയിക്കൊണ്ടിരിക്കുകയാണ്. ഇവനാണ് ഒരു വണ്ടി ഓട്ടിപ്പുകാരൻ. ഭയങ്കര വണ്ടി ഓട്ടിപ്പാണ് അവൻ. ഇവന്റെ വണ്ടി ഓട്ടിപ്പെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഭയങ്കര വണ്ടി ഓട്ടിപ്പാണ്. വളവൊക്കെ കടത്തി എടുത്താണ് എടുക്കുന്നത്. പതുക്കെ പോ, ഉടനെ അങ്ങ് നോക്ക് കണ്ണാടി. ഗൈസ്, ഇതാണ് നമ്മളെ തൊട്ടിപ്പാലം. അതിമനോഹരമായ നമ്മുടെ തൊട്ടിപ്പാലമാണ് ഗൈസ്. അതിമനോഹരമായ നമ്മുടെ തൊട്ടിപ്പാലം. ഞാൻ എന്തായാലും ഇതിന്റെ മുകളിൽ കൂടെ ഒരു ദിവസം വീഡിയോ നിങ്ങൾക്ക് കാണിച്ചു തരുന്നുണ്ട്. ഇതാണ് നമ്മളെ വാഴകള് വാഴുന്ന നമ്മുടെ തൊട്ടിപ്പാലം എന്ന് പറഞ്ഞാൽ നമ്മളെ വാഴകളെന്നല്ല, ഇവിടെ മൊത്തം വാഴകളാണ്. അവിടെ വാഴകൾ തലയിലൊരു കൊട്ടം കിട്ടി.
നിന്റെ വണ്ടിയെ ഉരുട്ടിക്കൊണ്ട് ചെത്ത് മുകളിൽ പോയി,
അവന് വയ്യ ഗൈസ്, ഇവിടെ തട്ടുകടയാണ്.
നിന്റെ വീടിന്റെ മുകളിൽ.
അങ്ങ് പോയാ അവൻ എന്തിന്
ഓ, എന്നിട്ട് എന്നിട്ട് വീണ്ടും ഉരുട്ടി താഴെ വന്ന് നോക്കും.
വയ്യ അവന്. ഇതുണ്ട് ഇതുണ്ട്. ഞാൻ എന്റെ വണ്ടി വെച്ചിരുന്ന സ്ഥലം ഇവിടെ. അവൻ വണ്ടി ഉരുട്ടിക്കൊണ്ട് നേരെ എന്റെ വീട്ടിൽ കൊണ്ടുപോയിട്ട് ഇതുകൊണ്ട് ഇപ്പൊ ഉരുട്ടിക്കൊണ്ടുള്ള വെച്ചിട്ട്. കൊണ്ടുപോടാ, ഇവിടെ ഇവിടെ അടുത്ത്, ഇവിടെ അടുത്ത്, ഇങ്ങോട്ടോ ഇങ്ങോട്ടോ ഇങ്ങോട്ടോ. എന്നാടി ക്യാമറ ഓടി, ക്യാമറ ഓടി. ഇതാണ് ഇതാണ് നമ്മുടെ വിഷു വിച്ചു. അതാണ് നമ്മുടെ ജിത്തു. ഫുൾ വീഡിയോ നമ്മളിപ്പോ ഇങ്ങനെ ഇപ്പം എടുക്കാൻ വേണ്ടി വന്നിരിക്കുകയാണ്. വാ, ഉരുട്ടി കൊണ്ടുപോകാ അവിടെ.
കേസ് ബൈക്ക് ഓടിക്കൽ അപാരത. ഉരുട്ടാൻ പറഞ്ഞ പാട് കണ്ടവൻ.
ഇതെന്തിന് ബ്രേക്കാ വണ്ടിയില്?
വണ്ടിക്ക് ബ്രാക്കില്ല.
ബൈക്ക് ഉരുട്ടാനും അറിഞ്ഞൂടാ, ഓടിക്കാനും അറിഞ്ഞൂടാ.
നിനക്കെല്ലാം
നടക്കണ ഇരുപത്തി മൂന്ന് വയസ്സായിട്ട് പോത്ത് പോലെ വളർന്നോണ്ട്.
നിന്റെ വണ്ടിയാണ്, ഞാൻ ഇപ്പൊ ഓട്ടിച്ചു തരാം. സ്കാനറൊന്നുമില്ല.
പിന്നെ
മറ്റേ പ്ലെയർ ഉണ്ട്
എവിടെ നിർത്തുണ്ടെന്ന്
കടയിൽ നിന്ന്.
നിന്റെ കടയിൽ
പിന്നെ ഇപ്പൊ തുറക്കണ എങ്ങനെ?
അത് വെച്ച് തുറക്കല്ല.
മറിഞ്ഞു പോയി. അത് പോയി.
അല്ലെങ്കിൽ അതെന്തിനിപ്പം?
അത് വായിൽ തറയാവാനാ. പിന്നെ പ്ലെയർ ഗൈസ്, ഇതിലാണ് നമ്മളൊന്ന് ഒഴിക്കണത്. പ്ലെയർ വട്ട അമ്പട്ട.
പറ. ഞാൻ ഇപ്പം പുത്തൻകട വന്ന്.
എന്താ
ഗൈസ്, നമ്മൾ ഈ പ്ലെയർ വെച്ചാണ് തുറക്കാൻ പോണത്. എങ്ങോട്ടാ തുറന്നു?
താഴോട്ട് താഴോട്ട്
ഗൈസ് തുറന്നു.
ഇല്ല ചോദിക്കാൻ മറ്റേ തുടച്ചിട്ട് ഈക്കിൽ വെച്ച് നോക്ക്, ഉണ്ടായില്ലെന്ന് അറിയാം.
ഈ ക്ലീനിപ്പടെ പോയെ
മറ്റേ അതിലുള്ള മറ്റേ കരിയോയിലെല്ലാം താഴത്തെ ഇത് വെച്ച് തുറന്ന് കളയേണ്ടതാണ്. ബാക്കിയുള്ളത് എല്ലാം തീ നടക്കണായിരിക്കും വറ്റി. അതാണ് വണ്ടി സ്റ്റാർട്ട് ആവാത്തത്. അടുക്ക വൺ
ടെക്നോളജി ടെക്നോളജി അതിപ്പോ കളയാ ക്യാമറ അതിനകത്ത് മുഞ്ചിയാ.
ടെക്നോളജി മുഞ്ചിടാ മുഞ്ചിടാ മുച്ചി മുട്ട മുഞ്ചിടാ
ഇങ്ങോട്ട് എങ്ങാ ബാക്കിലാ എവിടെ അടുത്ത് ക്യാമറ അടിക്കും? ഇങ്ങോട്ട് വാ നീ.
ഫുള്ളും വീത്തണ
ഇതെന്തിര് യാത് വരും വാങ്ങിണ്ടെന്നേ?
അതിനെ ഓയില് ഏ
മഞ്ഞ കളർ ഇത് ചുവപ്പട
അത് കുഴപ്പമില്ല.
ഓയിലെല്ലാം ഒന്ന് തന്നെ വീത്തണ.
ഓയിലെല്ലാം ഒന്നിനെ കമ്പനി വേറെ വരുമ്പോഴേ കളർ മാറണേ. ഓയിൽ മഞ്ഞയല്ല ചുവപ്പെന്ന്.
പേടിച്ചും പോയില്ല.
ഒറ്റ ചോട്ട് ഇത്ര ഓയില്
ടെക്നോളജിയാ.
എന്ത്
അയ്യോ ചുവപ്പ് രക്തമാണ് ഗൈസ്, ചുവപ്പ് രക്തം.
നിന്നെ ചോപ്പ് രക്തം എടുക്ക്. വണ്ടി സ്റ്റാർട്ടാണ്.
കേസ് ആദ്യമായിട്ടാണ് മഞ്ഞ കളർ ഓയിലല്ല ചുവപ്പ് കളർ ഓയിൽ.
ഞാനൊരു മഞ്ഞ കളയാ ഊത്തിക്കൊണ്ടിരുന്ന, അയ്യോ വീത്തിക്കൊണ്ടിരുന്നത്, വീത്തി വീത്തിക്കൊണ്ടിരുന്നത്.
ഊറ്റല ഇപ്പം പണി ഓയില്. ഡേയ് ചുമ്മാ അല്ല വണ്ടി സ്റ്റാർട്ടാത്ത. കണ്ടവന്റെ വണ്ടി ഇത് ഓയിൽ ഊറ്റലാണ് ഇവന് പണി. ഇപ്പം
ഇതാണ് ലൈന് പെറ്റ് കിടക്കണേ വാച്ചൈ.
വണ്ടി പണി
ഗൈസ് ഇന്നെങ്കിലും വണ്ടി സ്റ്റാർട്ട് ആവെന്ന് പറഞ്ഞൂടാ, നമുക്ക് നോക്കാം.
ഇതാ ഒന്നും അറിഞ്ഞൂടാത്ത നമ്മൾ അമ്പട്ടെ വണ്ടി സ്റ്റാർട്ട് ചെയ്യാൻ നോക്കണേ.
പാടാ. നിന്റെ വണ്ടിയൊക്കെ ഞാൻ തന്നെയല്ലേ പണി ചെയ്ത് തന്നെ.
ഗൈസ് നമ്മളങ്ങനെ ഓയിൽ ഒഴിച്ചിരിക്കുകയാണ്. ഞാൻ ഇതൊരിക്കലും നീ എപ്പോഴും ചോ അയ്യോ മഞ്ഞാണ് ഒഴിച്ചോണ്ടിരുന്നത്.
പച്ച പിന്നെ എത്തിയത്.
ഇത് പെട്ടെന്ന് ചുവപ്പുണ്ടപ്പോൾ ഞാൻ വിചാരിച്ചു വല്ല വേറെ വല്ല വണ്ടിക്ക് ഒഴിക്കണം, ഇതായിരിക്കും വല്ല വാങ്ങിക്കൊണ്ടത്.
ആ
തന്നെന്തോണ ആ വണ്ടിയുടെ പേര് പറഞ്ഞില്ല.
ഡേ
മൈരിയാ ഇതിനെ കൊല്ലുക അതോടെ.
എല്ലാ വണ്ടിക്കും ഒരു ഓയിൽ തന്നെ വരും വരും.
ഇല്ല, ഓരോ വണ്ടിക്ക് അളവുണ്ട് അതിനനുസരിച്ച്.
ബൈക്കിന് എല്ലാത്തിനും തൊള്ളായിരം എം എൽ തന്നെ വരും.
എന്തോ
ഒരു ലിറ്ററിന്റെ ഓയിലാ. ഞാൻ നിന്റെ വണ്ടി പറഞ്ഞു തന്നെടാ വാങ്ങിച്ചേ.
എന്തിനാ ഇത് ഫൈസറാ മൈരേ
എഫ് സെറ്റ് എന്ന്. ആ എല്ലാം കണക്കിന്. നിനക്ക് എഫ് സെറ്റിന്റെ ഓയിൽ മതി. എടാ എല്ലാം കണക്ക് തന്നെ. ഓ ഒഴിക്കണേ ഒഴി.
വാച്ചാ കഥ പിടി തല തിരുമ്മിക്കളെ മൈരേ.
ഞാൻ
ഇങ്ങോട്ട് കാണിറാ. ഗൈസ് നമ്മൾ വണ്ടി സ്റ്റാർട്ടാൻ പോവുകയാണ്. വണ്ടിക്ക് നമ്പർ പ്ലേറ്റ് കാണിക്കരുത് വണ്ടി നമ്പർ.
ഡേയ് പോയി ചാനലിന്റെ അകത്ത് പോയി. മുക്ക മുക്കണ മുക്കൊക്കെ കണ്ട
ഈ വണ്ടി ഇറങ്ങാൻ പൊക്കി എടുക്കണം. ബ്രാക്കില്ല, വണ്ടിയുടെ ബ്രാക്കില്ല നോക്കണം മൈരള നീക്ക്.
പിന്നെ വണ്ടിയുടെ ഡിസ്ക് പോയി റെഡിയാക്ക്. ഇത് ബാക്ക് തീ എടേ ബ്രേക്കില്ല വണ്ടിക്ക്. ഡേ വണ്ടി പുകയടിക്കണ കേട്ടാ. ഡേ വണ്ടി പണിക്കേറ്റ് പുകയടി.
ഗൈസ്, അങ്ങനെ വണ്ടി സ്റ്റാർട്ട് ആയിരിക്കുകയാണ്. ഞാൻ വിചാരിച്ചു വണ്ടിയുടെ ഓയിൽ തീർന്നു പോയെന്ന്.
വണ്ടി പൊ പുകയടി തുടങ്ങി.
വണ്ടി ഓയിൽ തീർന്നതാണ്. അപ്പം വണ്ടി സ്റ്റാർട്ട് ആയിട്ടുണ്ട്. രാവിലെ അമ്മേനെ കൊണ്ടുപോകാൻ വേണ്ടി പോയപ്പോഴാണ് വണ്ടി സ്റ്റാർട്ട് ആകാത്തത്. അപ്പം നേരെ ഞാൻ അപ്പുറത്തെ വീട്ടിലുള്ള കൂട്ടി കഴിഞ്ഞിട്ടാണ് ഞാൻ പോയത്. ഇപ്പം ബ്രേക്കെല്ലാം അവന്മാർ അടിച്ചു പൊടിച്ച് വെച്ച് വെച്ച് എന്നൊക്കെ പറഞ്ഞിട്ട്. അപ്പം എൻ്റെ വാച്ച എന്ന് പറഞ്ഞാൽ നമ്മളെ ജിത്തു ആണ് നമുക്ക് എനിക്ക് ഓയിൽ വാങ്ങി തന്നത്. അപ്പം എനിക്ക് അവനെ കെട്ടിപ്പിടിക്കുന്നുണ്ട് അളിയാ. ഇതാണ് മുണ്ടക്കൽ ശേഖരൻ ബാബു അണ്ണൻ. അപ്പൊ ശരി, അപ്പൊ എന്റെ വണ്ടി ഞാൻ നേരെ കട എടുത്തോണ്ട് പോവാണ്. അപ്പൊ ലവ് you guys. അടുത്തൊരു വീഡിയോയിലോട്ട് കാണാം. പിന്നെ വീഡിയോ സബ്സ്ക്രൈബ് ചെയ്യണം, ലൈക്ക് ചെയ്യണം, ബെൽ ബട്ടൺ ഒക്കെ അടിച്ച് പൊട്ടിക്കണം. എല്ലാവരും സപ്പോർട്ട്, ഫുൾ സപ്പോർട്ട് ഉണ്ടാവണം. Okay, bye.